Hi friends, ഇന്ന് നമ്മൾ വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായുള്ള ചക്കദോശയുടെ റെസിപ്പിയാണ് നോക്കുന്നത്. ഇതിലോട്ടായിട്ട് ഒരു കപ്പ് പച്ചരി കുതിർത്ത് എടുത്തിട്ടുണ്ട്. പച്ചരി 3-4 മണിക്കൂർ കുതിർക്കുക. അതിൻ്റെ കൂടെ കപ്പ് പച്ചച്ചക്ക ചെറുതായി അരിഞ്ഞത്, ഒരു ചെറിയ സവോള, പച്ചമുളക്, ചെറിയ കഷ്ണം ഇഞ്ചി, ചക്ക കഴിക്കുമ്പോൾ ഗ്യാസിൻ്റെ പ്രശ്നമുള്ളവർ 2 കഷ്ണം വെളുത്തുള്ളി ഇതും ചേർക്കാം. പിന്നീട് നമുക്കിതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കാം. നന്നായി അരച്ചെടുത്ത ബാറ്ററിലോട്ട് നമുക്ക് ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർത്ത ശേഷം നമുക്കിതിലോട്ട് ചെറുകിയ തേങ്ങ ചേർക്കാം. തേങ്ങ ചേർക്കുമ്പോൾ വളരെ നല്ല ടേസ്റ്റാണ്. അതിനുശേഷം നമുക്ക് ഒരു നുള്ള് സോഡാപ്പൊടിയും കൂടി ചേർത്ത് മാറ്റി വെക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത ശേഷം 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമുക്ക് സാധാ ദോശ തയ്യാറാക്കി എടുക്കുന്ന പോലെ തയ്യാർ ചെയ്യാം. പ്രമേഹ രോഗമുള്ളവർക്കും ഡയറ്റ് നോക്കുന്നവർക്കും ഇത് വളരെ നല്ലതാണ്. രുചിയും അതിവിശേഷമാണ്. നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു രുചി തന്നെയാണ് ഇതിനുള്ളത്. ചക്ക സീസണിൽ ചക്കയെല്ലാം മഴയത്തെല്ലാം ധാരാളം വീണു പോവുകയാണ്. ഒരെണ്ണം പോലും വേസ്റ്റ് ചെയ്യാതെ എല്ലാവരും തയ്യാർ ചെയ്യുക. ഇനിയിപ്പോൾ ചക്ക സീസൺ കഴിഞ്ഞാലും ചക്കപ്പൊടി ചേർത്ത് നമുക്ക് ഇതുപോലെ തയ്യാർ ചെയ്യാം. പച്ചരിക്ക് പകരം അരിപ്പൊടിയും എടുക്കാം. തേങ്ങാ ചട്നിയോ മുളക് ചട്നിയോ ഇതിൻ്റെ കൂടെ വളരെ നല്ല രുചിയാണ്. വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഈ ദോശ എല്ലാവരും തയ്യാർ ചെയ്യുക. Thank you.